Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ ഇരുപത്തിയേഴാം വാർഡ് ചാലക്കുളത്ത് കൃഷി ചെയ്ത കല്ലുമ്മക്കായുടെ വിളവെടുപ്പ് നടത്തി.
കൊടുക്കാൻ എളുപ്പത്തിന്.
ആ, അതാണ് നല്ലത്.
കേന്ദ്ര സർക്കാരിന്റെ എസ് സി എസ് പി പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊച്ചിയിലെ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം സി എം എഫ് ആർ ഐയുടെ പൂർണ്ണ സാങ്കേതിക സഹായത്തോടുകൂടി പട്ടികജാതി വിഭാഗങ്ങൾക്കായി നൂറ് ശതമാനം സബ്സിഡിയോടുകൂടിയാണ് കല്ലുമ്മക്കായ കൃഷി നടത്തിയത്. കൊടുങ്ങല്ലൂർ നഗരസഭാ വൈസ് ചെയർമാൻ വി എസ് ദിനൽ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഏഹ്, എനിക്ക് തോന്നുന്നു അന്താരാഷ്ട്ര മാർക്കറ്റിൽ പോലും ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഒരു കമ്പോള ഏഹ്, മൂല്യമുള്ള ഒരു വസ്തുവാണ് ഈ കല്ലുമ്മക്കായ. അല്ല, മുരിങ്ങ കൃഷി കഴിഞ്ഞ വർഷം നടത്തിയിരുന്നു. പക്ഷേ ഇതെല്ലാം അതിനെ വേണ്ട വീ- രീതിയിൽ അതിനെ കൃഷി നടത്തുവാനോ അതോടൊപ്പം തന്നെ അത് എ- ഏഹ് ശിവറാം സൂചിപ്പിച്ച പോലെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാനോ അതിൻ്റെ ഏഹ്, മറ്റു ഏഹ്, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുവാനോ നമുക്ക് സാധിക്കാത്തതിൻ്റെ പരിമിതികളാണ് നമുക്കിപ്പോൾ നിലനിൽക്കുന്നത്. അത് ഇനി വരും വർഷങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്കതിനെ ഏഹ്, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയും അത്തരത്തിൽ ഒരു വാല്യൂ ആഡഡ് പ്രൊഡക്ട്സുകളാക്കി മാറ്റി മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ഇതിന് വില ലഭിക്കുകയും ഇതിനെ പുറകിൽ പ്രവർത്തിക്കുന്ന ഈ എസ് എച്ച് ജി ഉൾപ്പെടെയുള്ള ആ, ആറോളം വരുന്ന ആളുകളടങ്ങിയ എസ് എച്ച് ജി ആണ്, രണ്ട് എസ് എച്ച് ജി ആണ് ഈ കൃഷി ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഈ പണിയെടുക്കുന്ന അഞ്ച് മാസത്തോളം പണിയെടുക്കുന്ന ആളുകൾക്ക് കൃത്യമായ വരുമാനം ലഭിക്കാൻ, അവരുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആവശ്യമായ വരുമാനം ലഭിക്കുന്നതിന് കൂടി ഇത്തരത്തിലുള്ള പദ്ധതികൾ ലഭ്യമാക്കണം. നേരത്തെ ഇവിടെ വിദ്യാമേഡം പറഞ്ഞു, ഒരു ലക്ഷം രൂപയോളം ഇതിൻ്റെ ഒരു ചെലവ് ഈ പെർമനന്റ് സ്ട്രക്ചറിന് നമുക്ക് ചെലവായി വന്നിട്ടുണ്ട്. ഇനിയും വരും വർഷങ്ങൾ തുടർച്ചയായി കൃഷി നടത്തുവാനുള്ള സംവിധാനം അതിലൂടെ നമുക്ക് പ്രാപ്തമായിട്ടുണ്ട്.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ മുഖ്യാതിഥിയായി. വാർഡ് കൗൺസിലർ കെ എസ് ശിവറാം അധ്യക്ഷത വഹിച്ചു.
ആവിഷ്കരിച്ചിരിക്കുന്നത്. നമുക്ക് ഇതിന് സത്യം പറഞ്ഞാൽ ഈ മേഖലയിൽ കുറച്ച് വിപണന സാധ്യതകൾ കൂടി നമുക്ക് ഏഹ്, കണ്ടെത്തുന്ന കണ്ടെത്തേണ്ടതായിട്ടുള്ള ആവശ്യകത ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മേഖലയിൽ കല്ലുമ്മക്കായുടെ അധികം ആളുകൾ സത്യം പറയണമെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കിയിട്ടില്ല, ഇതിൻ്റെ ഗുണമേന്മ മനസ്സിലാക്കിയിട്ടില്ല. ഏഹ്, ഒട്ടനവധി അസുഖങ്ങൾക്ക് തന്നെ ഇത് വളരെയധികം ഗുണപ്രദമാണെന്നാണ് പറയുന്നത്. ശരിക്കും പറയുന്നത് ഇത് ശരിക്കും പറഞ്ഞാൽ ഏഹ്, കോഴിക്കോട് അത്തരം മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഏഹ്, ഭയങ്കര ഡിമാൻഡുള്ള സ്ഥലമാണ്. അങ്ങോട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മിത് കയറ്റി വിടുന്നത്.
അപ്പോൾ ഇതറിഞ്ഞ് എല്ലാവരും നല്ല രീതിയിൽ നമ്മുടെ കർഷകർ അതിൻ്റെ വിപണന സാധ്യതയും അതുപോലെ തന്നെ അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കല്ലുമ്മക്കായുടെ അച്ചാറുകൾ, അങ്ങനത്തെ പ്രൊഡക്ട്സുകൾ, ബൈ പ്രൊഡക്ട്സുകൾ ഉണ്ടാക്കി നമുക്കത് വിപണനം ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കി തന്നെ ഈ കർഷകരെല്ലാവരും ഇതിനു വേണ്ടിയിട്ട് ഇനി അടുത്ത വർഷത്തെ പദ്ധതിയിൽ ഇപ്പം നമുക്ക് ഈ തവണ നൂറ് നമുക്ക് പെർമനൻറ്റ് സ്ട്രക്ചർ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
S C S P principal scientist C M F R I doctor Rama, senior scientist C M F R I doctor R Vidya എന്നിവർ പ്രസംഗിച്ചു. സി എം എഫ് ആർ ഐയിലെ ടെക്നിക്കൽ ഓഫീസറായ പി എസ് അലോഷ്യസ് നന്ദി പറഞ്ഞു.